ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പോൾ ഇന്ന് നോമ്പിൻ്റെ ഫസ്റ്റ് ഡേ ആണല്ലേ. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ ഇടയത്താഴമൊക്കെ കഴിച്ചു കേട്ടോ. കഴിച്ചു, ബാങ്കൊക്കെ കൊടുത്ത് നിസ്കരിക്കാനൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
അപ്പോൾ ഇന്ന് ബാങ്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് നേരം ഓതിയൊക്കെ ഇരിക്കും കേട്ടോ. ഓതാനുള്ളതൊക്കെ ഈ സമയത്ത് ഓതുകയാണെങ്കിൽ പകൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വരികയും വർത്താനം പറയും, നമ്മുടെ സമയം പെട്ടെന്ന് പോകും. അല്ലെങ്കിൽ നമുക്ക് ക്ഷീണമൊക്കെ ആയിട്ട് അവിടെ എവിടെയെങ്കിലൊക്കെ ഇരിക്കും. അപ്പോൾ സുബഹി കഴിഞ്ഞിട്ട് ഓതുകയാണെങ്കിൽ അതങ്ങ് കഴിയൂലേ. അതുകൊണ്ട് ഞാൻ സുബഹി കഴിയുമ്പോഴാണ് കേട്ടോ ഓതാറ്. പിന്നെ ഒരു 6 മണി 6:30 മണിയൊക്കെ ആവും ഞാൻ കിടക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് പിന്നെ കിടക്കും. പിന്നെ കിടന്നിട്ടുണ്ടെങ്കിൽ 10 മണിയാകുമ്പോൾ എണീക്കുള്ളൂ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് വന്ന് 10 മണിയായി എണീക്കാൻ നേരത്ത് ഇക്കായും ഇത്തായും വന്നു കേട്ടോ. അപ്പോൾ മോള് കഴിഞ്ഞ ദിവസം നോമ്പ് ഒന്നിന് ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നോമ്പ് ഒന്നിനെന്ന് പറഞ്ഞാൽ അവിടുത്തെ നോമ്പ് ഒന്നിന് കേട്ടോ. അപ്പോൾ അവളെ പിള്ളേരെയും കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവർ പോയപ്പോൾ ഞങ്ങളെയും കൂടി വിളിച്ചുകൊണ്ട് പോയതാട്ടോ. അപ്പോൾ എൻ്റെ കൂടെ എപ്പോഴും വരാറുള്ള ജ്യേഷ്ഠത്തിയില്ലേ, അപ്പോൾ ആ ജ്യേഷ്ഠത്തിയുടെ മോള് കേട്ടോ. നിങ്ങൾക്കറിയാൻ പറ്റും. ഇതാട്ടോ ഐഷ മോള്. ഐഷ മോളും ഉമ്മിയും അനിയനും ആണ് കേട്ടോ വന്നേക്കുന്നത് ദുബായിൽ നിന്ന്. അപ്പോൾ ഐഷ മോളെ കാണാൻ പോയി. അങ്ങനെ കുറച്ച് സമയമൊക്കെ അവിടെ ഇരുന്ന് എല്ലാവരും ഒക്കെ കണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോരാണ് കേട്ടോ. അപ്പോൾ ഐഷ മോൾക്ക് നമ്മളെ കണ്ട സന്തോഷം എന്നാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാട്ടോ. ഐഷ മോൾക്ക് എന്നോട് ഭയങ്കര കാര്യമാണ്. എന്നെ അല്ലെങ്കിൽ തീരെ ചെറിയ കുട്ടികൾക്കും നല്ലോണം പ്രായമായവർക്കുമാണ് എന്നോട് ഇഷ്ടം കേട്ടോ. ഞാൻ എപ്പോഴും എന്നോട് എല്ലാവരും പിള്ളേരും എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഉമ്മിക്ക് ഉമ്മീനെ ചെറിയ കുട്ടികൾക്കും പ്രായമായവർക്കുമാണ് ഇഷ്ടം. എൻ്റെ കൂട്ടുകാരും അവരൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഐഷ മോളെയൊക്കെ കണ്ട് അവളായിട്ടൊക്കെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളിനി പോരാട്ടോ. ഇനി പോന്ന് കഴിഞ്ഞിട്ട് വേണം ഇനി നമുക്ക് ചിക്കനല്ല ഇന്നിട്ടോ, ബീഫാട്ടോ. ബീഫൊക്കെ ഞാനിവിടെ വാങ്ങിച്ച് വെച്ചിട്ടാട്ടോ പോയേക്കുന്നത്.
പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും കിച്ചണിൽ കയറി കേട്ടോ. 3 മണിയായപ്പോഴേക്കും ഞാൻ ആദ്യം തന്നെ ബീഫ് കറിയൊക്കെ ആക്കി. അത് കറിയൊക്കെ ബീഫിന് കുറച്ച് സമയം വേണ്ടേ, ഒരുപാട് തീ കൂട്ടിയിട്ടിട്ട് കറി കുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒരു വിസിൽ കഴിയുമ്പോൾ ഇങ്ങനെ തീ കുറച്ചിട്ടിട്ട് പതുക്കെ അവിടെ കിടന്ന് ആവണമല്ലോ. അപ്പോൾ അതിന് കുറേ സമയം വേണം. പിന്നെ നമുക്ക് കുക്കറും അടുപ്പും ഒക്കെ ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് കിട്ടണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടോ. അപ്പോൾ ഇന്ന് നിയാക്ക് കാറ് കഴുകൽ, ടൂ വീലർ കഴുകൽ ഒക്കെ കേട്ടോ. അപ്പോൾ നിസാമുക്ക് ഇന്ന് ഭയങ്കര ക്ഷീണമാണ്, എനിക്ക് പറ്റണില്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാ. എന്നാലും അവൾ ഇടയ്ക്ക് ഒന്ന് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം, നീ പൊക്കോ. എന്ന് വെച്ചാൽ ഫസ്റ്റ് നോമ്പൊക്കെ അല്ലേ, ഫസ്റ്റ് നോമ്പൊക്കെ ആകുമ്പോൾ ഇച്ചിരി ക്ഷീണമൊക്കെ കൂടും. പിന്നെ അതങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് ശീലമായി വരുള്ളൂല്ലോ. അപ്പോൾ പിള്ളേർക്ക് ഇച്ചിരി ക്ഷീണം കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല, ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞു. ഞാൻ തന്നെ എല്ലാം ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സമയവും പോകണം. എനിക്ക് അതിൻ്റെ ഇടയിലും ഒരു ഗസ്റ്റ് വന്നു കേട്ടോ. അന്നേരം കുറേ സമയം അങ്ങനെയും പോയി. അപ്പോൾ പിന്നെ കിച്ചണിലേക്ക് തിരക്കായി. തിരക്കെന്ന് പറഞ്ഞാൽ നല്ല സമയമായി. എന്ന് വെച്ചാൽ പിന്നെ ഈ നാരങ്ങേനെ നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയണേന്ന് ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. വലിയ നാരങ്ങയില്ലേ, വെള്ളം കലക്കണ ആ ഒരു നാരങ്ങ കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ഇതുപോലെ കട്ട്ലേറ്റ് പോലെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മൾ സേമിയയിൽ മുക്കും. മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കൂലേ, അത് ഒഴിവാക്കിയിട്ട് സേമിയയിൽ കോട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു വെറൈറ്റിയാണ്, കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്ത് നോക്ക്. വറുത്ത സേമിയ വേണമെന്നില്ല, വറുക്കാത്ത സേമിയാണ് ഇതിന് വേണ്ടത് കേട്ടോ. എന്ന് വെച്ചാൽ ഫ്രൈ ചെയ്ത് വരുമ്പോൾ അത് നല്ലോണം മൊരിഞ്ഞൊക്കെ വന്നോളൂല്ലോ. അപ്പോൾ അങ്ങനെ വേഗം സ്പീഡാട്ടോ. ഞാനിപ്പോൾ ഇന്ന് ഒരു 10 കൈ കൊണ്ട് നമ്മൾ പണിയെടുക്കണമെന്ന് പറയൂലേ, അതുപോലെ പണിയെടുക്കണ ഒരു സമയമാണ്. കാരണം ആവാറായി. പിന്നെ ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം കൂടുതൽ വേണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിസാമോൾ വന്ന് ഒരു പ്രാവശ്യം ഒന്ന് വെച്ചിട്ട് പോയിട്ടോ. പിന്നെ ഞാൻ നിയ കാറൊക്കെ കഴുകി വന്നപ്പോൾ നിയാനെയും ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് നിയാനെ വിളിച്ചിട്ടോ. ഹെൽപ്പ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ തന്നെ ഒന്ന് ടേബിളിലേക്കൊക്കെ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഒരു ആശ്വാസം. അതുപോലെ ദാ ഇതുപോലെ ഈന്തപ്പഴം, സംസം വെള്ളം അതുപോലെയൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിലും നമുക്കൊരു ഹെൽപ്പാണല്ലോ. നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ ചെറുത് ഇങ്ങനെ കുട്ടികൾ ചെയ്ത് തരികയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഹെൽപ്പായിരിക്കും. അപ്പം അങ്ങനെ കേട്ടോ. പിന്നെ അതാ മസാല ഈ പ്രാവശ്യം ഞാൻ നോമ്പിന് മുമ്പുള്ള കുറേ പ്രിപ്പറേഷനുകൾ ചെയ്യാറുണ്ട്. അതൊന്നും ഈ പ്രാവശ്യം ചെയ്തിട്ടില്ല. എനിക്ക് ഈ തവണ ഭയങ്കര ബിസി ആയിപ്പോയി, ഞാൻ ഇവിടെ ഉണ്ടായില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓട്ടമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ബീഫൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഗരം മസാല ഇതുപോലെ വറുത്ത് പൊടിച്ച ഒരു മസാല വേണമല്ലോ, എന്നാലാണ് ആ ബീഫിന് നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ആ മസാലയും കൂടി എല്ലാം വാങ്ങിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് പൊടിച്ചൊക്കെ എടുക്കാനും ഇതിനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം നമുക്ക് വലിയൊരു പണിയൊക്കെ കിട്ടിയത് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ. അപ്പോൾ അതിലൊക്കെ അങ്ങനെ പോയിട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടി വറുത്തൊക്കെ പൊടിച്ചെടുത്ത് അങ്ങനെ കറിയൊക്കെ ആക്കിട്ടോ. അപ്പോൾ ഇതാ ഒരു കൈ കൊണ്ട് വീഡിയോ ഇങ്ങനെ ക്യാമറ പിടിച്ചേക്കണോണ്ടാട്ടോ എല്ലാം ഭയങ്കര പാടായിട്ടിരിക്കണേന്ന് വെച്ചാൽ ഇനി അതിനും കുട്ടികളെ വിളിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് സമയവും പോയി, സമയമാവാറായി. അങ്ങനെ ഇതാ ജ്യൂസും കാര്യങ്ങളൊക്കെ ഒഴിച്ച് വെക്കാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ നോമ്പിൻ്റെ കുറച്ച് സമയം മുമ്പ് തന്നെ എല്ലാം ക്ലിയറാക്കിയിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ വിട്ടുപോയിട്ടുണ്ടാവില്ലേ, അപ്പോൾ അതൊന്നും ഒക്കെ എല്ലാം ഓർത്ത് ഇങ്ങനെ വെച്ചിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇരിക്കണം. എന്നിട്ട് ബാങ്ക് കൊടുക്കുമ്പോൾ നോമ്പ് തുറക്കണം, അങ്ങനെയാണ് എനിക്കിഷ്ടം. പക്ഷേ എന്നാലും ആ ഒരു സമയമാകുമ്പോൾ എങ്ങനെയായാലും തിരക്ക് വരൂലേ. പിന്നെ ഇതാ ഇന്ന് തരി കാച്ചിയത് വേണമെന്ന് എനിക്ക് തന്നെയായിരുന്നു ഭയങ്കര നിർബന്ധം കേട്ടോ. ഇന്ന് എന്താണോ എനിക്ക് തരി കാച്ചിയത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പോൾ പിള്ളേർക്കൊന്നും വേണ്ട, എനിക്കും ഉമ്മാക്കൊന്നും പറഞ്ഞുകൊണ്ട് 2 ഗ്ലാസ് ഉണ്ടാക്കിയതാട്ടോ. 3 ഗ്ലാസ് ആയിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിൽ കൂടുതലൊന്നും ആരും കുടിക്കുകയില്ലല്ലോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും അതും ഇതൊക്കെ ആയിട്ട് ഇട്ടു കേട്ടോ. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സൊന്നും കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും കഴിക്കൂല. ഇവർക്കൊക്കെ ഈ ഇങ്ങനെയുള്ള കടികളും ഇതൊക്കെ മതി. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് അങ്ങനെയൊക്കെ എടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ശരിക്കും നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ബ്രെഡ് ക്രംസിന് പകരം ഈ സേമിയ കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ സംസം വെള്ളം, ജ്യൂസ്, തരി കാച്ചിയത്, പിന്നെ നാരങ്ങ വെള്ളവും കൂടി കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഇനി ഒരു 9 മണി 10 മണി വരെയും വന്നു പോയി വന്നു പോയി കുടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ക്ഷീണം ഉണ്ടാവുമല്ലോ, അപ്പോൾ വെള്ളം നല്ലോണം കുടിക്കണമല്ലോ. അപ്പോൾ ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ നല്ലതാണല്ലോ എന്ന് ഓർത്ത് ഞാൻ കുറച്ച് നാരങ്ങയും കൂടി വെള്ളമാക്കി ഒരു വലിയ പാത്രത്തിൽ നിറച്ചവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാലും അത് ബാക്കിയായി. പിന്നെ ഞാനാണെങ്കിലും അങ്ങനെ കുറച്ച് കുടിക്കുള്ളൂ. പിന്നെ എല്ലാം എനിക്കൊരു കുപ്പിയിൽ വെള്ളത്തിൽ ഇങ്ങനെ കുപ്പി കൊണ്ടിങ്ങനെ നടക്കില്ല. ആ കുപ്പിയിലെ സാധാരണ നോർമൽ വാട്ടർ അതിങ്ങനെ കുടിച്ചുകൊണ്ട് നടക്കില്ല കേട്ടോ. പിന്നെ ഇതാ അൽഹംദുലില്ലാ നമ്മളുടെ ഫസ്റ്റ് നോമ്പ് തുറ കേട്ടോ. അപ്പോൾ നമ്മളുടെ നോമ്പും നമ്മൾ ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാമല്ലേ. നമുക്ക് ദുആ ചെയ്യാനല്ലേ പറ്റുള്ളൂ. നമ്മൾ നോമ്പ് പിടിക്കുന്നുണ്ട്, നമ്മൾ ഓതുന്നുണ്ട്, ഇതൊക്കെ അള്ളാഹു എത്രമാത്രം സ്വീകരിക്കുന്നുണ്ടെന്ന് നമുക്കറിയില്ല. അള്ളാഹു എല്ലാം സ്വീകരിക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. നമ്മൾ ഓരോന്നും ചെയ്യുമ്പോഴും ഇത് കൂടി അള്ളാഹു സ്വീകരിക്കണേ സ്വീകരിക്കണേ എന്നും കൂടി ദുആ ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമാണ് അത് ഒരു ഇതാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഓതി എല്ലാത്തിനും ഒരു നെയ്യത്ത് വെച്ചിട്ട് ചെയ്യണമെങ്കിലാണ് അതിന് കൂടുതൽ പ്രതിഫലം കിട്ടാമെന്ന് പറയൂലേ. നെയ്യത്തില്ലാത്ത ഒരു കാര്യത്തിനും അത് പ്രതിഫലം വളരെ കുറവാണ്. അത് എല്ലാവരും ഓർത്ത് അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ കുറച്ച് നാൾ ഖുർആൻ ക്ലാസ് അങ്ങനെ ഇതായിട്ടൊക്കെ നടന്നിരുന്നുകൊണ്ട് കുറച്ചൊക്കെ എവിടേക്കോ എന്തൊക്കെയോ അറിവുകളൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരിടയ്ക്ക് ഇക്കായൊക്കെ മരിച്ച് കുറേ സമയം ഞാൻ ഭയങ്കര തക്കുവയിലൊക്കെ ആയിരുന്നു. ഭയങ്കര എന്താണ് എന്താ ഈ പറയുക, പർദ്ദയ്ക്കിട്ട്, പർദ്ദ ഇപ്പോഴും ഇടുന്നുണ്ട്. ആദ്യം ഞാൻ നിക്കാബൊക്കെ ഇട്ട് നടക്കുമായിരുന്നു കേട്ടോ.
ഇക്കായൊക്കെ മരിച്ച ആ ഒരു ഇടയ്ക്ക് നിക്കാബൊക്കെ ആയിരുന്നു ഇട്ടിരുന്നത്. പിന്നെ അതൊക്കെ ഒഴിവാക്കിയതാട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. നമുക്കങ്ങനെ ശീലവും ഇല്ല. പിന്നെ എല്ലാവരും മറ്റുള്ളവരെ കൊണ്ടാണല്ലോ, മറ്റുള്ളവർ വേണ്ട വേണ്ട അങ്ങനെ പറയലാണല്ലോ. പിന്നെ എപ്പോഴും ഖുർആൻ ക്ലാസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ട് കുറച്ചൊക്കെ അറിവ് എവിടെ നിന്നൊക്കെയോ കിട്ടിയിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് കിട്ടിയ അറിവ് നമ്മൾ ജീവിതത്തിൽ പകർത്തിയില്ലെങ്കിൽ അതിലും വലിയ ശിക്ഷയാണ് നമുക്ക് കിട്ടണേ. നമുക്ക് അറിവില്ലെങ്കിൽ ഇല്ല എന്നുള്ളൊരു കുഴപ്പമേ ഉള്ളൂ. ഉണ്ടായിട്ട് നമ്മൾ അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയൊരു ശിക്ഷ റബ്ബ് തരുമെന്നാണ് പറയണേ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന എന്താണോ അതോ അതാ അറിയാവുന്ന എന്തറിവാണോ അതെല്ലാം ചെയ്യുക. എല്ലാം ചെയ്യുമ്പോഴും നെയ്യത്തോടുകൂടി ചെയ്യുക, പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ ഇതാ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ എണ്ണയൊന്നും അത് ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ ബീഫ് ഒക്കെ അതുണ്ട്, പിന്നെ പൊട്ടറ്റോ ഉണ്ട്, അങ്ങനെയൊക്കെ വഴറ്റുമ്പോൾ കുറച്ച് എണ്ണയൊക്കെ കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ എണ്ണയിൽ മുക്കി പൊരിച്ചെടുക്കുന്ന പലഹാരമല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കൊരിതും സമാധാനമുണ്ട്, ഒത്തിരി എണ്ണയൊന്നും നമ്മൾ കഴിക്കുന്നില്ലല്ലോ എന്ന്. അങ്ങനെ കേട്ടോ ഓരോന്നും അങ്ങനെ വിചാരിക്കുന്നു. പിന്നെ എത്രമാത്രം ആവുന്നൊന്നും അറിയില്ല. അങ്ങനെയൊക്കെ ഇന്നത്തെ ഒരു നോമ്പെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ദിവസമായി, ഇതാ 2 ദിവസമായി, പെട്ടെന്ന് 30 ദിവസം അല്ലെങ്കിൽ 29 ദിവസം എത്ര പെട്ടെന്നാണ് പോണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു, ഇതാ നിസ്കാരമൊക്കെ കഴിയാൻ കേട്ടോ. അപ്പം നീയായും ഇന്ന് ഇവിടെ തന്നെയാണ് നിസ്കരിച്ചത് കേട്ടോ. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒന്നാമത്തെ നോമ്പ് തീർന്നല്ലേ. എല്ലാവരും എന്നെയും കുടുംബത്തിനെയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. പിന്നെന്താ, നിങ്ങളെ ഞാനും ഉൾപ്പെടുത്താം കേട്ടോ. ഫസ്റ്റ് ദിവസത്തെ നോമ്പൊക്കെ അങ്ങനെ കഴിഞ്ഞു. അൽഹംദുലില്ലാ, നല്ല ചൂടാണെങ്കിലും വലിയ കുഴപ്പമുണ്ടായില്ല. പുറത്തേക്കൊക്കെ പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ സുഖമാണ്. നമുക്ക് AC കിട്ടും. വീട്ടിലൊക്കെ തന്നെ ആകുമ്പോൾ അധികം അറിയില്ല. പുറത്തേക്കൊക്കെ പോയി വരുമ്പോഴേക്കും നല്ല ചൂടാണ്. പിന്നെന്താ, അങ്ങനെയൊക്കെ അല്ലേ. അപ്പോൾ ഇനി തറാവീഹ് നിസ്കാരം. നമ്മളിപ്പോൾ കടികളൊക്കെ കഴിച്ചു, ജ്യൂസൊക്കെ കുടിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ഓതലൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് പത്തിരിയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ആർക്കും വേണ്ട, ഇനി വെള്ളം കൂടിയല്ലേ. ഇനി വെള്ളമൊക്കെ നല്ലോണം കുടിച്ച്, ഞാനൊക്കെ ഇനി കുപ്പിയിൽ വെള്ളം കൊണ്ട് ഇങ്ങനെ നടക്കില്ല. എനിക്കിനി വെള്ളം നല്ലോണം കുടിക്കണം, നല്ലോണം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് പിന്നെ ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴാണ് ചായ കടിയൊക്കെ കഴിക്കുള്ളൂ. അതൊക്കെ കഴിച്ച് കിടന്നുറങ്ങും. പിന്നെ 5 മണിക്ക്, 5 മണിക്കല്ല 4 മണിക്ക് എണീക്കില്ലേ, പിന്നെ 4 മണിക്ക് എണീക്കട്ടെ കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷം. ഇനി നമ്മൾ പത്തിരി ഇറച്ചിയൊക്കെ കഴിക്കുന്നതൊക്കെ പിന്നെ കാണാം കേട്ടോ.
അങ്ങനെ അതാ ജിബ്രൂട്ടനും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ജിബ്രൂട്ടനും നോമ്പാണെങ്കിലും ജിബ്രൂട്ടന് സുഖം കേട്ടോ. എല്ലാ ദിവസവും ചിക്കനും ബീഫും ഒക്കെ വേവിക്കുന്നതിൽ ഒരു പങ്ക് അവനിക്കും കിട്ടുമല്ലോ. അത് കാരണം അവനിക്കും വലിയ ഇഷ്ടമാണ് നോമ്പ് വരുന്ന സമയം. എനിക്കും അല്ലെങ്കിലും നോമ്പിൻ്റെ ഒരു സമയം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അങ്ങനെയായിരിക്കും, ഭയങ്കര ഇഷ്ടമുള്ളൊരു സമയമാണല്ലേ. നോമ്പ് തീരുമ്പോൾ ഭയങ്കര ഒരു സങ്കടമാണ്. അപ്പം നിങ്ങളുടെ നോമ്പിലും പ്രാർത്ഥനയിലും ഒക്കെ ഞങ്ങളെയും ഉൾപ്പെടുത്തണം കേട്ടോ. ഞാനും എല്ലാവരും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്നവരും ഞാൻ ഇഷ്ടപ്പെടുന്നവരെയും അതുപോലെ പൂച്ചേനെ ആയാലും കോഴീനെ ആയാലും എല്ലാത്തിനെയും ഞാൻ ദുആ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ആരോടൊക്കെ എന്തൊക്കെയാണോ എങ്ങനെയൊക്കെയാണോ ഇഷ്ടം അവരെ എല്ലാവരെയും, അവർക്കും ആർക്കും ഒരു അസുഖങ്ങളൊന്നുമില്ലാതെ, ഏറ്റവും വലുത് നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം അല്ലേ. അങ്ങനെയുള്ളൊരു ലൈഫ് കിട്ടാനാണ് നമ്മൾ ഏറ്റവും ആദ്യം ദുആ ചെയ്യേണ്ടത്. അസുഖങ്ങളിൽ നിന്ന് ബാക്കി എന്ത് ഇല്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല, അസുഖങ്ങളില്ലാതെ റബ്ബ് കാക്കട്ടെ എന്ന് എപ്പോഴും ദുആ ചെയ്യാം അല്ലേ. പിന്നെന്താ, പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇതാ നമ്മൾ പത്തിരി ഇറച്ചിയൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നല്ലൊരു ഉഷാറ് വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.